ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ, തനി നാടൻ മീൻകറി ഞാൻ വെക്കുന്ന രീതിയാണ്. അപ്പോൾ ചൂരമീനായിരുന്നു വാങ്ങിച്ചത്. വൈകുന്നേരം ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് വെച്ചത്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം ഉലുവ ഇട്ടു, അതിന് ശേഷം കടുകിട്ടു. എല്ലാവർക്കും മീൻകറി വെക്കാൻ അറിയാവുന്നതാണ്, എന്നാലും ഞാൻ വെക്കുന്ന രീതി പറഞ്ഞതാണ്. പിന്നെ ചുമന്നുള്ളി നല്ല വട്ടത്തിലരിഞ്ഞ, ചെറിയ ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞത്, ഒരു തക്കാളിപ്പഴം, ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റണം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്നതിന് ശേഷമാണ് ഞാൻ തക്കാളിക്ക ഇട്ടത്. തക്കാളിക്ക ഇട്ട് രണ്ടും കൂടെ നല്ലോണം വഴറ്റി, അതിന് ശേഷം കരിയാപ്പില ഇട്ട് അതും ഒന്ന് വഴറ്റി അടുപ്പത്ത് വെച്ചത്. പിന്നെ ഞാൻ ഉപ്പുനീരാണ് ചേർക്കുന്നത് കറിക്കൊക്കെ കൂടുതൽ. അപ്പോൾ ഉപ്പുനീര് അതിന് പാകത്തിനുള്ള ഉപ്പുനീര് ഒഴിച്ച് പിന്നെ ഞാൻ മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, കുറച്ച് മല്ലിപ്പൊടി എന്നിവ ചേർത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തതാണ് ഇപ്പോൾ അരപ്പായിട്ട് ഇട്ടത്. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അത് നന്നായിട്ട് വഴറ്റണം. ആ ഒഴിച്ച വെള്ളം ഒന്ന് ഒരുവിധം ഒന്ന് കുറുകി വരുന്ന പരുവത്തിൽ ഒരു ചെറിയ രീതിയിൽ എണ്ണ തെളിയുന്ന പോലെ ഒന്നാവണം, വഴറ്റണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് മീൻ പുളിയും ഇട്ട്, പിന്നെ വെള്ളം തിളച്ചപ്പം നമ്മുടെ മീൻ കഷ്ണങ്ങളും വാരിയിട്ട് അങ്ങനെയാണ് ഞാൻ മീൻ കറി വെക്കുന്നത്. ഇനി ഇത് തിളച്ച് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വരുമ്പം ഇച്ചിരി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മളെടുക്കുക. അപ്പം കഴിവതും ഞാൻ ചില സമയങ്ങളിലൊക്കെ ഉലുവാപ്പൊടി ചേർക്കത്തുള്ളൂ. ഉലുവ ഞാൻ കടുക് വറക്കുമ്പോൾ അങ്ങ് ചേർക്കത്തതേ ഉള്ളൂ. പിന്നെ പനി നല്ലതായിട്ട് മാറാത്തതുകൊണ്ട് ഇപ്പോഴും സൗണ്ട് നല്ല ശരിയായിട്ടില്ല, തൊണ്ടയടപ്പുണ്ട്. നല്ലതായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. അപ്പം മീൻ കറി വെന്ത് വാങ്ങാറായി. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വാങ്ങി. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരെ.